കിഴക്കമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഴക്കമ്പലത്ത് ലഹരി വിരുദ്ധ മനുഷ്യക്കോട്ടയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. കിഴക്കമ്പലം ടൗണിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ മനുഷ്യക്കോട്ടയിൽ മണ്ഡലം പ്രസിഡന്റ് സജി പോൾ അധ്യക്ഷത വഹിച്ചു. ജസ്റ്റിസ് PS Gopinathan ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് നമുക്ക് നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒന്നാണ്. ലഹരി എങ്ങനെയാണ് മനുഷ്യനെ മനുഷ്യനല്ലാതെ മാറ്റുന്നത്? മനുഷ്യൻ ഏറ്റവും ബുദ്ധിയുള്ള ജീവിയാണെന്ന് അഹങ്കരിക്കുന്നുണ്ട്. പക്ഷെ മറ്റു ജന്തുജാലങ്ങളൊന്നും അവരുടെ വളർച്ചയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന ഒരു പദാർത്ഥവും ഉപയോഗിക്കാറില്ലെന്നുള്ളതാണ്. മനുഷ്യനിപ്പോൾ അന്ന് പ്രകൃതിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന കള്ളെല്ലാം മാറി മാറി പല പദാർത്ഥങ്ങളുമാകുന്നു. അങ്ങനെ വരുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈ ഗാന്ധിജി 5 പാപങ്ങളെ പറ്റി പറഞ്ഞു. അതിലൊന്ന് കൊമേഴ്സ് വിത്തൗട്ട് മൊറാലിറ്റി എന്നുള്ളതാണ്.
കിഴക്കമ്പലം ഫൊറോന വികാരി ഫാദർ ഫ്രാൻസിസ് അരീക്കൽ, ജനാബ് ഫൈസൽ ബാഖവി റഹ്മാനി, റവറന്റ് ഫാദർ ഷാജി വർഗീസ് എന്നിവർ സന്ദേശം നൽകി. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി.
രാഷ്ട്രം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ മയക്കുമരുന്നിലുള്ള സ്വാതന്ത്ര്യമാണ് വേണ്ടത്. വൈദേശിക ശക്തികളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെങ്കിൽ ലഹരി ഇന്ന് കാർന്നു തിന്നുകയാണ്. യുവതലമുറ ഇന്ന് തകർന്നു വീഴുക, കൊഴിഞ്ഞു വീഴുകയാണ്. ഇത് പല രൂപങ്ങളില് പല ഭാവങ്ങളില് മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു വരികയാണ്. ഇത് ഏറ്റവും കൂടുതൽ വേഗത്തിൽ പടർന്നു പിടിക്കുക വിദ്യാർത്ഥികളുടെ ഇടയിലാണ്. നമ്മുടെ നാട്ടില് നമുക്കറിയാം, ഇത് ഒരു വ്യാപാര കേന്ദ്രമാണ്. കിഴക്കമ്പലത്തിലെ മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ പല കടകളിലും എവിടെയാണെന്ന് എനിക്ക് അറിയില്ല, എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കാൻ സാധിച്ചതനുസരിച്ച് കൂൾ എന്ന് പറയുന്ന ചെറിയൊരു മിഠായി അത് കൊച്ചുകുട്ടികളിൽ എത്തിക്കുകയാണ് ഈ കേന്ദ്രങ്ങളുടെ ആദ്യത്തെ പണി എന്ന് പറയുന്നത്. അത് സ്വാഭാവികമായിട്ട് ആ കുട്ടികള് വായിലിട്ട് നുണഞ്ഞിറങ്ങും, മിഠായിയാണല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അവരിൽ വളർന്ന ആസക്തിയുണ്ട്, വീണ്ടും വീണ്ടും അത് കഴിക്കണമെന്നുള്ള ആസക്തി, അത് തേടി പോവുകയാണ്. പിന്നെ അവർ അത് ലഭിക്കുന്നിടത്തേക്ക് നീങ്ങുകയും രാത്രിയിൽ 1 മണിക്ക് കുഞ്ഞുമക്കളെ എഴുന്നേറ്റ് റോട്ടിലൂടെ നടന്നു നീങ്ങുകയാണ്, ഇത് കിട്ടുന്നിടത്തേക്ക് പോകാനായി. അപ്പൊ ഒരു സമൂഹത്തെ തകർക്കാനായിട്ട് അടിസ്ഥാനപരമായിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുമക്കളെ ചേർത്ത് പിടിക്കാനായിട്ട് ഒരു പ്രാവശ്യം ലഹരിക്ക് അടിമപ്പെട്ടതിന്റെ പേരിൽ അവരെ തള്ളിക്കളയാതെ അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം.
മറ എന്ന് പറഞ്ഞാൽ ലഹരി എന്ന് പറയുന്നത് പൊതുവെ മനുഷ്യ ജീവിതത്തിൽ ഭൗതിക പ്രപഞ്ചത്തിൽ 5 തരത്തിലുള്ള ഭവിഷ്യത്തുകളാണ് അതുകൊണ്ടുണ്ടാകുന്നത്. ഒന്നാമത്തത് അവന്റെ വ്യക്തിത്വമാണ്. ഒരാളുടെ പേഴ്സണാലിറ്റി നശിപ്പിക്കുന്ന, തകർത്തു കളയുന്ന ഒരു പ്രവണതയാണ് ലഹരി എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരാൾ മദ്യപാനിയാണ് എന്നറിഞ്ഞാൽ, ഒരാളെ ലഹരി ഉപയോഗിക്കുന്നവനാണ് എന്നറിഞ്ഞാൽ സമൂഹം ഒരു അവജ്ഞയോടെ അവനെ അകറ്റി നിർത്താൻ, അവനെ ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടി ജാഗ്രത കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ലഹരി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളുടെ വ്യക്തി ജീവിതം നശിപ്പിക്കുന്ന, ഒരാളുടെ വ്യക്തിത്വം നശിപ്പിക്കുന്ന വളരെ വലിയ ഒരു തിന്മയാണ്, ഒരു പാതകമാണ് ലഹരി എന്നുള്ളത് സമൂഹത്തിന് പകർന്നു നൽകാനാണ്. പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറ ഒരു അടിപൊളി ജീവിതമാണ് അവർ ആഗ്രഹിക്കുന്നതും അവർ സ്വപ്നം കാണുന്നത്. ജീവിക്കണമെങ്കിൽ സമ്പത്ത് തന്റെ കയ്യിൽ ധാരാളം ഉണ്ടാവണം. ഇന്ന് സമ്പത്തുണ്ടാക്കുവാനുള്ള ഏറ്റവും വലിയ എളുപ്പമുള്ള ഒരു വഴി എന്ന് പറയുന്നത് രാവിലെ മുതൽ കഷ്ടപ്പെടേണ്ടതില്ല, വിയർപ്പൊഴുക്കേണ്ടതില്ല. തന്റെ കയ്യിൽ കിട്ടുന്ന 1-2 ഗ്രാം സാധനം മറ്റൊരു വ്യക്തിയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചാൽ അടിപൊളിയായി ജീവിക്കാൻ പറ്റുന്ന സമ്പത്ത് തന്റെ കയ്യിൽ വരുമെന്ന ഒരു തിരിച്ചറിവ് ആരോ വളർന്നു വരുന്ന തലമുറയിൽ ഉണ്ടാക്കി കൊടുത്തതിന്റെ ഭവിഷ്യത്തായിട്ടാണ് ഇവിടെ മുൻ പ്രാസംഗികരൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വർത്തമാനകാല ന്യൂജൻ ജനറേഷൻ മുഴുവനും അതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ദിവസം ഒരു പേരന്റ് വന്ന് എന്നോടിങ്ങനെ പറഞ്ഞു, ഫാദറെ, എന്റെ കുട്ടിയൊന്നും പഠിക്കുന്നില്ല, ഞാൻ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുട്ടിയെ കുറിച്ച് പറയാത്തതായിട്ടുള്ള കുറവുകളോ കുറ്റങ്ങളൊന്നുമില്ല. ഇതെല്ലാം കേട്ട് അദ്ദേഹം പോയി കഴിഞ്ഞപ്പോ ഈ ഉയർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പെൺകുട്ടിയെ ഞാൻ വിളിച്ചു. ആ പെൺകുട്ടി എന്റെ അടുത്ത് വന്ന് ഞാൻ ചോദിച്ചതിനെല്ലാം അവർ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു.
ഉണ്ണി തിരുമേനി, MT Sivasankaran, TK Biju, Francis Antony, Jacob C Mathew, Elias Karipra, LC Devasi, Susan Johnny, Prathibha Antony തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.